മമ്പാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറെയും ജീവനക്കാരെയും മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിൽ ആ, പ്രതിഷേധിച്ച് I M എയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒരാഴ്ച കഴിഞ്ഞും സംഭവത്തിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുവാൻ ആ, പോലീസ് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർമാർ ഇങ്ങനെയൊരു മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് ഡിവൈഎസ്പിയുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് DYSP അറിയിച്ചതായും I M A ഭാരവാഹികൾ പറഞ്ഞു. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം ജാമ്യം ലഭിക്കാത്ത കുറ്റം ചെയ്ത പ്രതിയുടെ അറസ്റ്റ് ഇനിയും വൈകിയാൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും I M A ഭാരവാഹികൾ അറിയിച്ചു. I M A branch president doctor Jalaja, secretary doctor Lakshmi, കേന്ദ്ര പ്രവർത്തക സമിതി അംഗങ്ങളായ doctor K T Manoj, doctor Jalal P M എന്നിവർ നേതൃത്വം നൽകി. മുൻ secretary doctor Jalaluddin, doctor Johnson Francis, doctor Chachi, doctor Ashifa, doctor Akhila Shahul, doctor Shandy Thomas തുടങ്ങിയവർ സംസാരിച്ചു.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.